കുടുംബത്തിനും സന്തതി പരമ്പരകൾക്കും ആയുരാരോഗ്യ സൗഖ്യം ലഭിക്കുന്നതിനും മുൻ തലമുറകളെ സ്മരിക്കുന്നതിനും വേണ്ടി സന്തതികൾ ചെയ്യുന്ന പിതൃകർമ്മം ഇന്ന് ഒട്ടുമിക്കവരും ഭക്തിയോടെ എല്ലാ വർഷവും ആചരിക്കുന്നുണ്ട്. ഇന്ന് പുണ്യ സ്നാനഘട്ടങ്ങളിലും ക്ഷേത്രങ്ങളോടനുബന്ധിച്ചും പിതൃക്കൾക്ക് വേണ്ടിയുള്ള ബലികർമ്മം ചെയ്യുകയാണ്. എന്നാൽ കഴിഞ്ഞ തലമുറ അവരവരുടെ ഭവനങ്ങളിൽ വച്ചു തന്നെ ബലികർമ്മം ചെയ്യുകയായിരുന്നു പതിവ്. ഇന്നത് മാറിയിരിക്കുന്നു. എന്നാൽ ചുരുക്കം ചിലർ ഇന്നും അത് അനുവർത്തിക്കുന്നുണ്ട്. കോവിഡ് മഹാമാരിയുടെ കാലത്ത് ബലികർമ്മങ്ങൾ വീടുകളിൽ തന്നെ ചെയ്തിരുന്നു, അഥവാ ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. സ്നാനഘട്ടങ്ങളിലും പുണ്യസ്ഥലങ്ങളിലും ബലികർമ്മം ചെയ്യാൻ കഴിയാത്തവർക്ക് അവരവരുടെ ഭവനങ്ങളിൽ വളരെ ശ്രദ്ധയോടെ പിതൃകർമ്മം അഥവാ പിതൃബലി ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ബലിതർപ്പണം വീട്ടിൽ ചെയ്യുന്നതിന് വേണ്ടി ആവശ്യമായ പൂജാദ്രവ്യങ്ങളാണ് നിലവിളക്ക്, ചന്ദനം, നെല്ല്, എള്ള്, നെയ്യ്, തേൻ, അരിച്ചോറ്, കിണ്ടി, പൂവ്, ദർഭയിൽ നിർമ്മിച്ച പവിത്രം, കുറുമ്പുല്ല്, കൂർച്ചം എന്നിവയാണ്. എന്താണ് പവിത്രം, കുറുമ്പുല്ല്, കൂർച്ചം? മൂന്ന് തുമ്പോട് കൂടിയ ദർഭപ്പുല്ല് പവിത്രക്കെട്ടോടുകൂടി കെട്ടിയതാണ് പവിത്രം. ഒരു ചാൺ നീളമുള്ള ഒൻപത് തുമ്പില്ലാത്ത ദർഭപ്പുല്ലുകൾ ചേർന്നതാണ് കുറുമ്പുല്ല്. ഒരു ചാൺ നീളത്തിൽ തുമ്പുള്ള മൂന്ന് ദർഭപ്പുല്ല് ചേർത്ത് കെട്ടിയതാണ് കൂർച്ചം. ഇനി നമുക്ക് ബലികർമ്മം എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. ഇതിനാവശ്യമായ ഭൗതിക സാമഗ്രികൾ എന്തൊക്കെയെന്ന് ഒന്നുകൂടി വിവരിക്കുകയാണ്. നിലവിളക്ക്, ബാൽക്കിണ്ടി, എള്ള്, പുഷ്പം, അരളിപ്പൂ കിട്ടുമെങ്കിൽ അഭികാമ്യമാകും. നെയ്യും തേനും അല്പം ചേർത്ത വെള്ള പച്ചരിച്ചോറ് ഒരുരുള, ദർഭ, കറുക, ചെറുള, വാഴയില മൂന്നെണ്ണം, എള്ള്, പഴം, ചന്ദനം, സാമ്പ്രാണിത്തിരി, ഒരു പാത്രം, ജലം, ഇരിക്കാനായി ഒരു പലക. ഇത്രയുമാണ് അവശ്യ വസ്തുക്കൾ. ഇനി നമുക്ക് കർമ്മത്തിലേക്ക് കടക്കാം. തളിച്ച് വൃത്തിയാക്കിയ സ്ഥലത്ത് കിഴക്ക് ദർശനത്തിൽ ഇലയിട്ട് നിലവിളക്ക് തെളിയിക്കും. നിലവിളക്കിനു സമീപം സൗകര്യപ്രദമായി പലകയിൽ തെക്കു ദർശനത്തിൽ ഇരിക്കുക. വലതുവശത്തെ ഇലയിൽ ചന്ദനം, പൂവ്, എള്ള് എന്നിവ വയ്ക്കുക. മുൻവശത്തു ഇടതുവശത്തെ ഇലയിൽ അല്പം എള്ള്, ചോറ്, പഴം എന്നിവ വയ്ക്കുക. ശുദ്ധിയാക്കിയ കൈകൾ കൊണ്ട് അല്പം പൂവ്, ചന്ദനം, എള്ള് എന്നിവ കിണ്ടിയിലെ ജലത്തിലേക്കിടുക. എന്നിട്ട് കിണ്ടിയുടെ മുളയും വായും അടച്ച് കിണ്ടി മുകളിലേക്ക് തലവരെ ഉയർത്തി പറയുക: ഓം ഗംഗേച്ച യമുനീ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേയസ്മിൻ സന്നിധിം കുരു. ആകാശ ഗംഗേ സപ്തതീർത്ഥേച്ച മനസാ സങ്കൽപ്പേന പിതൃതീർത്ഥം സമർപ്പയാമി. കിണ്ടിയിൽ നിന്നും മുള വഴി മൂന്ന് പ്രാവശ്യം ജലമെടുത്ത് കിണ്ടിക്കു അകത്തേക്ക് ഒഴിക്കുക. ശേഷം കിണ്ടി ഇലയുടെ താഴെ വെച്ച് തൊഴുതു പറയുക: പിതൃതീർത്ഥം പ്രോക്ഷയാമി. കുറച്ച് ഗംഗാജലം കിണ്ടിയുടെ മുകളിലൂടെ എടുത്ത് ദേഹത്ത് തളിച്ചു പറയുക, ഓം ദേഹശുദ്ധിം സമർപ്പയാമി. ഇനി കുറച്ച് ജലം കയ്യിലെടുത്ത് പൂവിരിക്കുന്ന ഇലയുടെ മുൻഭാഗം തളിച്ച് വൃത്തിയാക്കി മെഴുകുക. കൈകൾ ശുദ്ധിയാക്കി തയ്യാറാക്കിയ ദർഭ കൊണ്ടുള്ള പവിത്രം വലത് കൈയിലെ മോതിരവിരലിൽ അണിയുക. ഒരു പൂവെടുത്ത് ബലികർമ്മങ്ങൾക്ക് വിഘ്നം വരാതിരിക്കാൻ ഓം വിഘ്നേശ്വരായ നമഃ എന്ന് പ്രാർത്ഥിച്ച് നിലവിളക്കിന് മുന്നിലേക്ക് സമർപ്പിക്കുക. ഇനി ഇലയിൽ വച്ചിരിക്കുന്ന ആറിഞ്ച് നീളമുള്ള ഒമ്പത് ദർഭ എടുത്ത് ഗംഗാജലം കൊണ്ട് കഴുകി അല്പം എള്ള്, പൂവ്, ചന്ദനം എന്നിവ ചേർത്ത് നെഞ്ചോട് ചേർത്ത് തൊഴുതു പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണായ നമഃ, ഓം ബ്രഹ്മദേവായ നമഃ, ഓം മഹാദേവായ നമഃ. പിതൃക്കളെ മനസ്സിൽ ധ്യാനിച്ച് മെഴുകിയ സ്ഥലത്ത് നിരത്തി വച്ച് പറയുക, ഓം തിലകാഭിഷേകം സമർപ്പയാമി, ഓം കളഭാഭിഷേകം സമർപ്പയാമി, ഓം പുഷ്പാഭിഷേകം സമർപ്പയാമി. വീണ്ടും ഗംഗാജലം ഒഴിച്ചു പറയുക, ഓം ഗംഗാതീർത്ഥം സമർപ്പയാമി. ഇനി പവിത്രം ഊരി പൂവിരിക്കുന്ന ഇലയിൽ വയ്ക്കുക. ഇനി ചോറിരിക്കുന്ന ഇലയിൽ നിന്നും അല്പം ചോറ് മാറ്റി പഴം, എള്ള് എന്നിവ ചേർത്തി ഉരുട്ടി വയ്ക്കുക. കൈകൾ ശുദ്ധമാക്കി പവിത്രം അണിയുക. ഉരുളച്ചോറ് വലതു കൈയിലെടുത്ത് എള്ള്, ചന്ദനം, പൂവ് എന്നിവ ചേർത്ത് ഗംഗാജലം തളിച്ച് രണ്ട് കൈകളും ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് പറയുക, ഓം നമോ നാരായണായ നമഃ, ഓം ബ്രഹ്മദേവായ നമഃ, ഓം മഹാദേവായ നമഃ. പിതൃലോകത്തുള്ള മാതൃ പിതൃപരമ്പരകളിൽപ്പെട്ട ജ്ഞാന അജ്ഞാന അഗ്നി ശ്രോത്രാദി സർവപിതൃക്കൾക്കും ഈ ശുഭദിനത്തിൽ ശ്രാദ്ധമൂട്ടി തൃപ്തിപ്പെടുത്തുന്നു. മുഖത്ത് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞുകൊണ്ട് പറയുക, ഏഹി ഏഹി ഉത്തിഷ്ഠ ഉത്തിഷ്ഠ പിതൃപിതാമഹ പ്രപിതാ മഹാന്മാർക്കും മാതൃമാതാ പ്രമാതാക്കൾക്കും പ്രാവരണ ശ്രാദ്ധം ഊട്ടുന്നു. ഓം ശ്രാദ്ധവൃണ്ടം സമർപ്പയാമി എന്ന് പറഞ്ഞ് നിരത്തി വച്ചിരിക്കുന്ന ദർഭയുടെ മധ്യഭാഗത്ത് വയ്ക്കുക. ഇനി ഒരു പൂവെടുത്ത് ഗംഗാജലം ചേർത്ത് പിണ്ടത്തിനു മുകളിൽ വച്ചു പറയുക, ഓം പിണ്ടവന്ദനം സമർപ്പയാമി. എള്ള്, ചന്ദനം, പൂവ് എന്നിവ ഗംഗാജലം ചേർത്ത് മൂന്ന് പ്രാവശ്യം ഓരോന്നായി പിണ്ടത്തിൽ സമർപ്പിച്ച് പറയുക, ഓം തിലകാഭിഷേകം സമർപ്പയാമി, ഓം കളഭാഭിഷേകം സമർപ്പയാമി, ഓം പുഷ്പാഭിഷേകം സമർപ്പയാമി, ഓം ഗംഗാതീർത്ഥം സമർപ്പയാമി. ഇനി ഉടുത്തിരിക്കുന്ന വസ്ത്രത്തിൽ നിന്നും നൂൽ എടുത്ത് പിണ്ടത്തിന് കുറുകെ വച്ച് പറയുക, ഓം പട്ടുവസ്ത്രാലങ്കാരം സമർപ്പയാമി. ഇനി ഇലയിൽ മാറ്റിവെച്ചിരിക്കുന്ന ചോറെടുത്ത് ഗംഗാജലം ചേർത്ത് പിതൃക്കളെ മനസ്സിൽ ധ്യാനിച്ച് പറയുക, മാതൃ മാതാമഹ പിതൃപിതാമഹ ജ്ഞാന അജ്ഞാന അഗ്നി ശ്രോത്രാദി സകല പിതൃക്കൾക്കും ശ്രാദ്ധത്തോടൊപ്പം ഒന്നും രണ്ടും മൂന്നും തവണ ബലി തൃപ്തിപ്പെടുത്തുന്നു. ഇലയിൽ നിന്നും ഒരു ചോറെടുത്ത് മണപ്പിച്ച് പിന്നിലേക്കെറിഞ്ഞ് പറയുക, ഓം ഘ്രാണാഭക്ഷണം സമർപ്പയാമി. ഇനി ഇലയിൽ ബാക്കിയുള്ള എള്ള്, പൂവ്, ചന്ദനം എന്നിവ ഗംഗാജലം ചേർത്ത് കൈകൾ നെഞ്ചോട് ചേർത്ത് തൊഴുതു പറയുക, മനസാ വാചാ കർമ്മണ അറിഞ്ഞോ അറിയാതെയോ ശ്രാദ്ധകർമ്മങ്ങളിൽ കുറ്റമോ കുറവോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിതൃക്കളും ഭഗവാനും ക്ഷമിക്കുവാൻ പ്രാർത്ഥിച്ചു പറയുക, ഏഹി ഏഹി മമ പിതൃക്ഷമസ്വ ക്ഷമസ്വ നാരായണ പാദേ ദ്വാസയാമി. എന്നിട്ട് പൂവ് പിണ്ടത്തിനു മുകളിൽ വെച്ച് എഴുന്നേറ്റ് നിന്ന് കിണ്ടിയിൽ പിടിച്ച് നമസ്കരിക്കുക. ഓം നമോ നാരായണായ നമഃ, ഓം നമോ നാരായണായ നമഃ, ഓം നമോ നാരായണായ നമഃ. ഒടുവിൽ പിണ്ടം ചോറിരിക്കുന്ന ഇലയിലും ബാക്കി ദ്രവ്യങ്ങൾ പൂവിരുന്ന ഇലയിലും എടുക്കുക. ചോറെടുത്ത ഇല പൂ എടുത്ത ഇലയുടെ മുകളിൽ വച്ച് ചേർത്ത് തലയിൽ വച്ച് കാക്കയ്ക്ക് എടുക്കാൻ സൗകര്യത്തിന് വയ്ക്കുക. ദേഹശുദ്ധി വരുത്തി വീട്ടിൽ പ്രവേശിക്കാവുന്നതാണ്. ചിലപ്പോൾ കാക്ക സമർപ്പണദ്രവ്യം എടുക്കാനായി എത്തിയിട്ടുണ്ടാവില്ല. എടുക്കില്ലെന്ന് ബോധ്യമായാൽ ഇലയോടെ ചോറെടുത്ത് അടുത്തുള്ള ഒഴുക്കുള്ള ജലാശയത്തിൽ സമർപ്പിക്കുക. ഇലയും ചോറും തലയിൽ കൈകളിൽ വച്ച് പിന്നോട്ട് നിന്ന് പിറകോട്ട് ജലത്തിലിടണം. ശേഷം സ്നാനം നടത്തി സമീപത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. ക്ഷേത്രത്തിൽ മരണപ്പെട്ട ആളിൻ്റെ മരിച്ച നാളിൽ തിലഹവനം, മലർനിവേദ്യം നടത്തി വീട്ടിൽ പ്രവേശിക്കുക.